നമോ നമഃ. അപ്പം നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള അനുഭവമാണ്. അത് വ്യാവഹാരികതയിൽ നമ്മൾ അനുഭവിക്കുമ്പോൾ എല്ലാം നാനാത്വത്തിൽ ഏകത്വമായിട്ടാണ് അനുഭവിക്കുന്നത്. അതിന് നമ്മൾ എന്താണ് ഉദാഹരണം പറയുന്നത്? നമ്മുടെ ഒരു വ്യക്തി എന്നുള്ളത് ഒരാളെ കാണുന്ന ഒരാൾ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ അയാളുടെ ശരീരം എന്നുള്ള ഒരൊറ്റ ആ ശരീരം ഒരു വ്യക്തിയാണ്, വ്യക്തിയുടെ ശരീരം. അപ്പോൾ ആ വ്യക്തിയുടെ ശരീരം എന്ന് പറയുന്നത് ഒന്നായിട്ടാണ് കണക്കാക്കിയത്. പക്ഷെ നമ്മൾ അംഗങ്ങൾ, തല, കൈകള്, കാലുകള്, ഉടല് എന്നും പറഞ്ഞിങ്ങനെ വീണ്ടും അത് പല എണ്ണമായി. ഇതിൽ തലയെടുത്തു കഴിഞ്ഞാൽ തന്നെ രണ്ട് കണ്ണ്, ഒരു മൂക്ക്, ഒരു വായ, രണ്ട് ചെവി. അപ്പം അത് അങ്ങനെയായി. വീണ്ടും അങ്ങനെ ഒന്ന് എന്ന് നമ്മൾ ഒരു സങ്കല്പം മാത്രമാണ്. അതിനകത്ത് ഒന്നെന്ന് എവിടെ എടുത്തു പറഞ്ഞാലും അതിനകത്ത് എന്താണ്? അത് പല ഘടകങ്ങൾ കൂടിയ ഒന്ന് മാത്രമേ പ്രപഞ്ചത്തിൽ ഉള്ളൂ എന്നാണ് നമ്മൾ. അത് എത്ര ചെറിയ കാര്യമെടുത്താലും ഒരു സെല്ല് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒരു ജീവിയുടെ ഒരു സെല്ല് എടുത്തു കഴിഞ്ഞാൽ അതിനെ ഡെവലപ്പ് ചെയ്ത് ക്ലോണിങ് എന്ന് പറയുന്ന ഒരു മെത്തേഡിലൂടെ അതിനെ ഡെവലപ്പ് ചെയ്ത് കഴിയുമ്പോൾ ഏത് ജീവിയുടെയാണോ സെല്ല് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നത് ആ ജീവിയുടെ അതേ രൂപം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ജീവനുള്ളത് അതിനെ വളർത്താം, അതിനെ ക്ലോണിങ് എന്ന് പറയും. അപ്പൊ എന്താണ് അർത്ഥം? ഈ സെല്ല് എന്ന് പറയുന്നത് ഒരു സെല്ല് ഏറ്റവും നമ്മളുടെ ഒരു ജീവിയുടെ ഏറ്റവും ചെറിയ ഘടകം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെല്ലാണ്. എന്ന് പറഞ്ഞാൽ ഏറ്റവും ചെറുത് എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും ചെറുത് എന്നല്ല അർത്ഥം. ഏത് വസ്തുവിനെയാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് അതായിട്ട് നിലനിൽക്കാനുള്ള ഏറ്റവും ചെറുത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഒരു ഇതിന്റെ ജന്തുവിന്റെ ഒരു ജീവിയുടെ ഏറ്റവും ചെറിയ ഘടകം എന്ന് പറഞ്ഞാൽ അത് ഒരു കോശമാണ്, ഒരു സെല്ലാണ്. എന്ന് പറഞ്ഞാൽ ആ കോശത്തിൽ ആ ജീവിയെക്കുറിച്ചുള്ള എല്ലാ ഡേറ്റകളും ഉണ്ട്. നമ്മൾ ഈ എന്താണ് ഇത് സ്കാൻ ചെയ്യുമ്പോൾ ഒരു ഫിഗർ പോലെ ചതുരത്തിൽ നമ്മളെല്ലാ കടകളിലും വെച്ചിട്ടില്ലേ, അതങ്ങോട്ട് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ ആ അതിൻ്റെ ഡീറ്റെയിൽസ് മുഴുവൻ അതിനകത്ത് കിട്ടുമെന്ന് പറഞ്ഞാൽ ബുക്കിൻ്റെ പ്രൈസ് കോഡ് അതങ്ങോട്ട് സ്കാൻ ചെയ്ത് കഴിയുമ്പോൾ ആ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ കിട്ടും. അതുപോലെ എല്ലാത്തിനും ഓരോ ജീവിക്കും അതിൻ്റേതായിട്ടുള്ള ഒരു പ്രത്യേക കോഡുണ്ട്. ആ കോഡ് അങ്ങോട്ട് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് വരുമ്പോൾ എല്ലാ കഥകളും കിട്ടും. അപ്പോൾ ഒരു കാര്യം, അത് ജീവിയായിക്കോട്ടെ വസ്തുവായിക്കോട്ടെ, അവ എല്ലാത്തിനും അതതിൻ്റേതായിട്ടുള്ള ഒരു ഇതാണ് സിനോപ്സിസ് എന്ന് പറയുന്നത് പോലെ ഒന്നുണ്ട്. അത് വളരെ സൂക്ഷ്മമാണ്. അതിനെ നമുക്ക് നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് അതിനെ നമ്മൾ ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു വേറൊരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് ഡെവലപ്പ് ചെയ്യുമ്പോൾ അത് നമുക്ക് മനസ്സിലാകും. അങ്ങനെയാണ് നമ്മൾ ഗൂഗിൾ പേയും അത് ഇതൊക്കെ നടത്തുന്നത്. മനസ്സിലാണ്ടോ? അപ്പൊ സ്കാൻ ചെയ്ത് എടുത്ത് നമ്മൾ അതുപോലെ ഇവിടെ നമ്മൾ ഒന്ന് എന്ന് പറയുമ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? അത് വളരെയധികം ഘടകങ്ങൾ കൂടിയ ഒന്ന് എന്നുള്ള ഒരു കോംപ്രമൈസ് മാത്രമേ പ്രപഞ്ചത്തിലുള്ളൂ. അപ്പോൾ ബ്രഹ്മം എന്ന് പറയുന്നത് ഒന്ന് എന്ന് പറയുന്നത് അതിനകത്ത് അപ്പോൾ ഇതൊന്നും ഈ കാണുന്ന നാനാത്വങ്ങളെല്ലാം വേറെയാണ്, ബ്രഹ്മത്തിൽ നിന്ന് വിട്ടു നിൽക്കുകയാണോ? അതല്ല. അതും എന്താണ്? അതും നാനാത്വത്തിലെ ഏകത്വം തന്നെയാണ്. അപ്പോൾ ബ്രഹ്മം എന്ന് പറയുന്നതും പ്രപഞ്ചം എന്ന് പറയുന്നതും തമ്മിൽ എന്താണ് വ്യത്യാസം? പ്രപഞ്ചം എന്ന് പറയുമ്പോഴും നാനാത്വത്തിൽ ഏകത്വമാണ്, ബ്രഹ്മം എന്ന് പറയുമ്പോഴും നാനാത്വത്തിൽ ഏകത്വമാണ് എന്നാണ് പറഞ്ഞത്. അപ്പൊ പിന്നെ ഇത് തമ്മിൽ എന്താണ് വ്യത്യാസം എന്നായി. ബ്രഹ്മത്തിന്റെ നാനാത്വത്തിൽ ഏകത്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ബ്രഹ്മത്തിലുള്ള നാനാത്വം പ്രപഞ്ചത്തിലുള്ള നാനാത്വം പോലെയല്ല. പ്രപഞ്ചത്തിലുള്ള നാനാത്വത്തെ നമ്മൾ പ്രപഞ്ചം എന്നുള്ളൊരു വ്യവഹാരത്തിലേക്ക് വരും. പ്രപഞ്ചത്തിന് വ്യവ അല്ല ബ്രഹ്മത്തിന് വ്യവഹാരമില്ല എന്ന് പറഞ്ഞാൽ, വ്യവഹാരം എന്ന് പറഞ്ഞാൽ എന്താണ്? അറിയുന്നതും അറിയപ്പെടുന്നതുമായിട്ട് മാറി മാറി നിന്നുകൊണ്ട് ഒരറിവ് എന്ന് പറയുന്ന ഒരു ബന്ധമുണ്ടാക്കുന്നതിനെയാണ് വ്യവഹാരം എന്ന് പറയുന്നത്. അറിവ് അറിയുന്നതും അറിയപ്പെടുന്നതും തമ്മിൽ പിരിഞ്ഞതായിട്ട് വച്ചുകൊണ്ട് ഈ രണ്ട് അവസ്ഥകളും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാക്കുന്നത് അറിവ്. ഈ അറിവുകൾ ഇങ്ങനെ നാനാത്വമായത് കാരണം അറിവ് ഒന്നിൽ നിന്ന് അറിയപ്പെടേണ്ടതിൽ നിന്ന് അറിയപ്പെടേണ്ടതുകളിലേക്ക് ഇങ്ങനെ മാറി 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 പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവർത്തനം അവിടെ നടക്കുന്നു. അപ്പോൾ എന്തിലാണ് മാറ്റം വരുന്നത്? അറിയപ്പെടുന്ന വസ്തുക്കളെ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഇങ്ങനെ എണ്ണി എണ്ണി അനന്തമായിട്ട് ഈ അറിവുകൾ എന്ന് പറയുന്ന ഈ ബന്ധത്തിൽ മാറ്റം വന്നുകൊണ്ടിരിക്കുന്നു. ഈ ബന്ധം അറിയുന്നതും അറിയുന്ന അവസ്ഥയും അറിയപ്പെടേണ്ട വസ്തുവും തമ്മിലുള്ള ഈ ബന്ധം, അറിയപ്പെടേണ്ടത് ചുറ്റുമായിട്ട് അനന്തമുണ്ട് എന്നുള്ളത്, അനന്ത എണ്ണങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ട് ഒന്നിൽ നിന്ന് മറ്റിലേക്ക് ഇങ്ങനെ മാറി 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 ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. അത് അനന്ത എണ്ണമായതുകൊണ്ട് തന്നെ ഈ മാറ്റവും അനന്തമാണ്. അപ്പോൾ മാറ്റം വാസ്തവത്തിൽ എവിടെയാണ് നടക്കുന്നത് എന്ന് ചോദിച്ചാൽ എന്താണ് പറയുക നമ്മൾ? മാറ്റം നടക്കുന്നത് അറിയുന്നയാളിലാണോ? അല്ല, അയാൾ സെന്ററിലാണ് എപ്പോഴും, അയാൾക്ക് മാറ്റമില്ല, അയാൾ സെന്ററിൽ നിൽക്കാൻ പറ്റുള്ളൂ. അറിയുന്ന ആളെന്നൊന്നും പറയാൻ പറ്റില്ല, അറിയുന്ന ഒരവസ്ഥ അത് സെന്ററിൽ മാത്രമേ നിൽക്കാൻ പറ്റുള്ളൂ. പിന്നെ അറിയപ്പെടേണ്ട വസ്തുക്കളിലാണോ മാറ്റം? അല്ല. ഞാനൊരു കാറിൽ നിന്ന് സ്കൂട്ടറിലേക്കോ സ്കൂട്ടറിൽ നിന്ന് സൈക്കിളിലേക്കോ നോക്കി എന്ന് പറഞ്ഞുകൊണ്ട് സ്കൂട്ടറിനോ സൈക്കിളിനോ കാറിനോ ഒരു മാറ്റവും വരുന്നില്ല. അപ്പോൾ ഞാൻ എങ്ങോട്ടാണ് ശ്രദ്ധിച്ചത് എന്നുള്ളത് തന്നെയാണ്. ഈ ഭൗതികത്തിലുള്ള ഞാനെന്നുള്ള വ്യക്തി നോക്കുമ്പോൾ എന്താണ്? ആ വ്യക്തിക്ക് ചലനം ഉണ്ടാകുന്നുണ്ട്. തല അങ്ങോട്ട് തിരിച്ച് ഇങ്ങനെയൊക്കെ തിരിച്ച് നമ്മൾ മുന്നൂറ്ററുപത് ഡിഗ്രി, അതിനേക്കാൾ ഇനി പിന്നെ അത് അതുപോലെ മുന്നൂറ്റി ആ മുന്നൂറ്ററുപത് ഡിഗ്രി തിരിക്കുന്നത് പിന്നെയും മുന്നൂറ്ററുപത് ഡിഗ്രി, ആ തിരിവിനെ മുന്നൂറ്ററുപത് ഡിഗ്രി ആയിട്ട് തിരിക്കോ, ഇങ്ങനെയൊക്കെ അനന്താനന്ത മുന്നൂറ്ററുപതുകളിലേക്ക് തിരിച്ച് നമ്മൾ കാണാനുള്ള ആളാണ് ആര്? ഞാൻ. ഇവിടെ കാണാൻ കാണുന്ന ഞാൻ എന്ന് പറയുന്നത് ഈ ടൂളാണ്. ഈ ഇന്ദ്രിയങ്ങൾ എന്ന് പറയുന്നത് ഒരു ടൂളാണ്, ടൂൾ കിറ്റാണ്. മനസ്സിലാണ്ടോ? എന്ന് പറഞ്ഞാൽ ഒരു മെഷീനാണ്. ടൂളുകൾ വേണ്ട വിധത്തിൽ ഫിറ്റ് ചെയ്തിട്ടുള്ള ഒരു മെഷീൻ. അപ്പോൾ ഒരു മൾട്ടി ടൂൾ, അത് വെച്ചുകൊണ്ടാണ് ഞാൻ തിരിയുന്നത്. അതുകൊണ്ട് ഞാനല്ല തിരിയുന്നത്. അപ്പോൾ അറിയുന്ന ഞാൻ ഇതിനകത്തിരുന്ന് നിശ്ചലനായിട്ടിരിക്കുകയാണ്. അപ്പോൾ സംഭവിക്കുന്നത് എന്താണ്? എനിക്ക് ചലനമില്ല. അറിയുന്ന പ്രപഞ്ചം എന്ന് പറയുന്ന കാറ്, സ്കൂട്ടർ, സൈക്കിള് എന്ന് പറ ബസ് എന്നൊക്കെ പറയുന്ന പോലെ അതിലേക്ക് മാറ്റം വരും. അപ്പം മാറ്റം വരുന്നത് എവിടെയാണ്? ഞാൻ ഈ അറിയുന്നയാള് അറിയുന്നയാള് അറിയപ്പെടേണ്ട വസ്തുക്കളിൽ വസ്തുതകളിലേക്ക് മാറി മാറി പോകുന്നു, അതിനാണ് മാറ്റം. അപ്പോൾ ഈ അറിയുക എന്ന് പറയുന്ന ആ ഒരവസ്ഥ എന്താണ്? അറിയുക എന്ന് പറയുന്ന ഒരവസ്ഥ ഭൗതികമായിട്ടുള്ളതാണോ അല്ലയോ എന്നുള്ളതാണ് അടുത്ത പ്രശ്നം. ഭൗതികം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂതമായത് എന്ന് പറയും. എന്തിനു ഭൂതം എന്നുവെച്ചാൽ ഉണ്ടായത്. എങ്ങനെ ഉണ്ടായത്? അറിയുക എന്നുള്ള പ്രവൃത്തി എങ്ങനെയാ? എന്തെങ്കിലും ഒരു സാധനം ഉണ്ട് എന്നറിയുമ്പോൾ അത് ഭൗതികം, ഭൂതമായി. നമ്മളുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗോചരീഭവിക്കുന്നതിനെയാണ് ഭൂതമാകുക എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ ഭൂതമാകുക എന്ന് പറയുന്നത് ഇന്ദ്രിയ ഗോചരത്വത്തെയാണ്. മനസ്സിലാണ്ടോ? അപ്പോൾ ഇന്ദ്രിയം എന്ന് പറയുന്നതോ എൻ്റെ ഒരു പല ടൂൾസിൽ ഒന്നാണ് കണ്ണ്, മൂക്ക്, നാക്ക്, ചെവി എന്നൊക്കെ പറയുന്നത്. അത് നമ്മളുടെ ഇതിനെ അബ്സോർബ് ചെയ്യാനുള്ള ഈ ഡേറ്റ കളക്ഷൻ യൂണിറ്റുകളാണ്. ഡേറ്റ കളക്ഷൻ യൂണിറ്റ് അതിൻ്റെ അധികാരിയല്ലല്ലോ. അതുകൊണ്ട് ഞാനാണ് അറിയുന്നത്. അപ്പോൾ ഞാൻ എന്ന് പറയുന്നത് ഉപയോഗിക്കുന്ന ഒരു യൂണിറ്റാണ് ഈ ശരീരം, മനസ്സ്, ബുദ്ധി എന്നൊക്കെ പറയുന്നതിൻ്റെ ഒരു കൂട്ടായ്മയായിട്ടുള്ള ഈ വളരെ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഈ മെഷീനറി. അതുകൊണ്ട് മെഷീനറി അല്ല ഇവിടെ പ്രധാനം, ഞാനാണ്. ഞാൻ മാ ഞാൻ മാറ്റമില്ലാതെ ഉള്ളിൽ സെന്ററിൽ നിൽക്കുന്നു. ഞാൻ ഉപയോഗി ഒരു മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ബാക്കിയുള്ള അനന്ത എന്ന് ഞാൻ ധരിക്കുന്ന ഈ യൂണിറ്റുകളെ, എൻ്റെ ചുറ്റുമായിട്ട് നിൽക്കുന്ന ഈ യൂണിറ്റുകളെ ഒബ്സർവ് ചെയ്യുന്നു. അപ്പോൾ മാറ്റം വരുന്നത് എന്തിലാണ്? ഈ ഒബ്സർവേഷനിൽ വരുന്ന ഈ മെഷീൻ വരുത്തുന്ന മെഷീനിലുണ്ടാകുന്ന ഒരു ചലനം മാത്രമാണ്. ആ മെഷീനിലുണ്ടാകുന്ന ചലനം കൊണ്ട് മെഷീനകത്തും പുറത്തുമുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് എന്ത് നമ്മൾ മനസ്സിലാക്കുന്ന എന്താണ്? പ്രപഞ്ചം ചലിക്കുന്നു എന്നൊരു ബോധമുണ്ടായി. അപ്പോൾ ചലിക്കുന്നത് പ്രപഞ്ചമല്ല, ഈ ഒബ്സർവ് ചെയ്യുന്ന ഞാനല്ല, പക്ഷെ മെഷീൻ്റെ അകത്ത് ഞാൻ ഒബ്സർവ് ചെയ്യാൻ ഉപ ഉപയോഗിക്കുന്ന മെഷീൻ്റെ അകത്ത് നടക്കുന്ന ഒരു ചലനമാണ്.
അതുകൊണ്ട് ഇത് ഏതൊക്കെയാണപ്പം ഇവിടെ ഉള്ളത്? ചലനം എന്ന് പറയുന്നത് അതിന് ഒരു വസ്തുതാപരമായിട്ടുള്ള നിലനിൽപ്പ് ഉണ്ട് എന്ന് പറയാനുള്ളൊരു സാധനമാണോ അല്ലയോ? ഈ മെഷീൻ, അത് കഴിഞ്ഞിട്ട് മെഷീൻ എന്ന് പറയുന്ന ഇത് വാസ്തവത്തിൽ ഉള്ളതായിട്ട് നമുക്ക് കണക്കൂട്ടാൻ പറ്റുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചിന്തിക്കാമെന്ന് വിചാരിക്കുന്നു. ഗഹനമായിട്ടുള്ള കാര്യങ്ങൾ കുറെ പറഞ്ഞു പോകുന്നതിൽ അർത്ഥമില്ല. അതുകൊണ്ട് നിങ്ങൾ ഇത് ഓരോ പോയിന്റും മനസ്സിലാക്കി മനസ്സിലാക്കി വരിക. എന്നിട്ട് നമുക്ക് ആ ഉൾക്കൊള്ളാറാകുമ്പോൾ നമുക്കതിന്റെ സ്പീഡിലേക്ക് പോകാം. അപ്പം ഇന്ന് ഇത് മതിയെന്ന് വിചാരിക്കുന്നു. നന്ദി, നമസ്കാരം. ഓം നമ ശിവായ, നമ ശിവായ.